സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ജിന്റപ്പൻ ഇന്ന് മുതൽ അങ്ങനെ നമ്മളെ സ്ക്രീൻ സ്പേസ് നിന്ന് ഔട്ടായിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് ജിന്റപ്പൻ ആരും സ്ക്രീനിൽ നോക്കണ്ട, ജിന്റപ്പൻ സ്ക്രീനിൽ ഉണ്ടാവില്ല. ജിന്റപ്പൻ്റെ സ്ക്രീനിൽ ഒരു മുഖം വരാനും ഇനി പോകുന്നില്ല. ഇനി അങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിന്റപ്പന് ക്ഷീണമാണ്, ജിന്റപ്പന് സുഖമില്ല, മെഡിക്കൽ റൂമിൽ ഇടയ്ക്കിടയ്ക്ക് പോകും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ജിന്റപ്പനെ പരമാവധി കാണിക്കാതെ അങ്ങനെ ഒരു നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞാൽ ചിലപ്പോഴും ജിന്റപ്പനെ പുറത്തേക്ക് ഇറക്കി വിടും. ഇല്ലെങ്കിൽ അവരെങ്ങനെയെങ്കിലും ഫൈനൽ വരെ കൊണ്ടുപോകും. എന്നാലും സ്ക്രീനിലൊന്നും കാണിക്കൂല. അപ്പൊ ഇപ്പോഴും തന്നെ ഒരുപാട് റിവ്യൂമാർ പറയുന്നുണ്ട് ജിന്റപ്പൻ പുറകോട്ട് പോകുന്നു, ജിന്റപ്പൻ പുറകോട്ട് പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു മായാജാലം സൃഷ്ടിക്കുന്നുണ്ട്. അതായത് ജിന്റപ്പൻ ഇനി കളിക്കൂല, ജിന്റപ്പൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ കളിക്കുന്നത്? ഞാനൊരു കാര്യം പറയട്ടെ, ജിന്റപ്പന് സ്ക്രീൻ സ്പേസ് കൊടുക്കുന്നില്ല, ജിന്റപ്പൻ ചെയ്യേണ്ട പല കാര്യങ്ങളും ചെയ്യിക്കുന്നില്ല. ജിന്റപ്പൻ എന്തോ മനഃപൂർവ്വമായിട്ട് എന്തോ ഒരു അസുഖം വരുത്തി വന്നതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഈ ഭക്ഷണം കൊടുക്കാതെ എൻ്റെ ഗൂഢാലോചന വരെ ഇതിൻ്റെ ഭാഗമായിട്ടാണോ എന്ന് പോലും എനിക്കിപ്പോഴും തോന്നിപ്പോവുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണുന്നില്ലേ ഭക്ഷണം എടുത്ത് ഒളിപ്പിച്ചു വെക്കുന്നത്, അതുപോലെ തന്നെ കുമ്മായം കലക്കി കൊടുക്കും എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. എന്താ അതിൻ്റെ സംഭവം എന്ന് എനിക്കറിയുന്നില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പൊ ആ മനുഷ്യനെ ഇനി എങ്ങനെയെങ്കിലും തളർത്തിയിട്ട് ഒരു നാലോ അഞ്ചോ ദിവസം ഇങ്ങനെ കൊണ്ടുപോകും. അതിനുശേഷം സുഖമില്ലായിട്ട് സ്വമേധയാ ജിന്റപ്പൻ പുറത്തേക്ക് വരുന്നു. അങ്ങനെ ആക്കും അങ്ങനെ ആക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾ കണ്ടോ ഇങ്ങനെ എന്തെങ്കിലും ആണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. ഇത് നമുക്ക് മുന്നേ അറിയാം. പക്ഷേങ്കിൽ എന്താണെന്ന് വെച്ചാൽ അത് ഇത്ര പെട്ടെന്നാവുമെന്ന് നമ്മൾ കരുതിയിട്ടില്ല. അതായത് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, അവിടെ ജാസ്മിന് കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കളിയാണ് ഇനി അങ്ങോട്ട് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്, ജിന്റപ്പൻ്റെ ഗെയിം പുറകോട്ടാണ്, അല്ലെങ്കിൽ ജിന്റപ്പനെ കാണുന്നില്ല, ജിന്റപ്പൻ കളിക്കുന്നില്ല, ജിന്റപ്പനെ മടുത്തു എന്നാന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് ആരോപണങ്ങൾ വന്നു കഴിഞ്ഞാലും നമ്മൾ കൃത്യമായിട്ട് സ്ട്രോങ് ആയിട്ട് ജിന്റോൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം. കാരണം എന്ന് വെച്ചാൽ നമ്മൾക്ക് മാത്രമേ ഇനി ജിന്റോനെ രക്ഷിക്കാൻ കഴിയുള്ളൂ. മറ്റേ ചാനലുകാരൊന്നും ചെയ്യില്ല, ഇനി അവരൊന്നും ചെയ്യില്ല. അവർ ജിന്റോനെ പരമാവധി സ്ക്രീൻ സ്പേസ് നിന്ന് ഔട്ടാക്കാനാണ് നോക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ അങ്ങോട്ട് വേണം ജിന്റപ്പനെതിരെ വേണ്ടിയിട്ട് സംസാരിക്കാനും അതുപോലെ തന്നെ ജിന്റപ്പന് വേണ്ടി വോട്ട് ചെയ്യാനും എല്ലാം നമ്മൾ മാത്രമേ ഉള്ളൂ. ഇനി ഒരിക്കലും ജിന്റപ്പനെ നമുക്ക് പുറകോട്ടായിക്കൂടെ. ഇന്ന് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൺപത്തിയഞ്ച് ശതമാനം എൺപത്തഞ്ച് ശതമാനമാണ് ജിന്റപ്പൻ പിന്നെ നിൽക്കുന്നത്. ബാക്കി എല്ലാവരും തന്നെ അമ്പതിന് താഴെയാണ്. ജാസ്മിനൊക്കെ ഇരുപത്തിനാലേ ഉള്ളൂ ഇന്ന്, ഇരുപത്തിനാലിലാണ് ഇന്ന് നിൽക്കുന്നത്. അഭിഷേക് മാത്രമാണ് നാൽപ്പത്തഞ്ചിൽ, അതുപോലെ അൻസിബിയാണ് മുപ്പത്തഞ്ച് ശതമാനം ഇവരൊക്കെ നിൽക്കുന്നത്. ബാക്കിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സായിയും തീപ്പൊരിയൊന്നും ഇല്ല. തീപ്പൊരീൻ്റെ എല്ലാം വാക്ക് കേട്ട് കഴിഞ്ഞാൽ ഇവർക്ക് എന്തോ വലിയൊരു സംഭവമാണെന്ന്. ഇവനൊക്കെ എവിടുന്നാ വന്നിനി, ഇവൻ ഭയങ്കര കളിക്കാരനാണ് കളിക്കാരനാന്ന് എല്ലാം ഇങ്ങനെ പറയുന്നുണ്ട്. ഇവിടെയുള്ള എല്ലാവന്മാരും പറയുന്നത് സിജോ ഭയങ്കര കളിയാ, എന്ത് കളിയാന്ന് പറഞ്ഞ് ഇനി ഇനിയിപ്പോഴും നൂറ്റൊന്നാമത്തെ ദിവസം നാട്ടിൽ പോയിട്ട് കളിക്കാം, അല്ലാതെ വേറെ എന്ത് കളിയാണ് കളിക്കുന്നത് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇവൻ ഇവിടുന്ന് കളിക്കുന്നുണ്ട് കളിക്കുന്നുണ്ട്, ഇവൻ മൈൻഡ് ഗെയിമാ മൈൻഡ് ഗെയിമാന്ന് പറയുന്നത് ഞാനൊരു തേങ്ങയും കാണുന്നില്ല. അതായത് ഇവൻ ആകെ ഇപ്പം ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ ജാസ്മിനെ കപ്പടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പുറകിൽ നിൽക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ജാസ്മിനെ കപ്പടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അവിടെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ നമ്മൾ അരിയണ്ണനും അതുപോലെ തീപ്പൊരി സിജോയും പിന്നെ നന്ദനയും ഇങ്ങനെയുള്ള അപ്സര കുറച്ച് ആൾക്കാരെയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് എത്ര ആൾക്കാർ ഈ ആഴ്ച പോകുന്നത് നമുക്ക് നോക്കാം.
കാരണം എന്താണെന്ന് വെച്ചാൽ എത്ര ആൾക്കാർ അവിടെ നിൽക്കും, എത്ര ആൾക്കാർ പോകുന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇനി ജിന്റോനെ നമ്മൾ സ്ക്രീനിൽ കാണൂല. അയാൾ തീർന്ന്, അയാൾ ഇവർ ഒതുക്കി എന്നുള്ളതാണ്. അയാൾ ഇനി കാണിക്കൂല. ഇന്ന് പല കാര്യങ്ങളും അവിടെ നടന്നിരുന്നു. ഇന്ന് പല കാര്യങ്ങളും നടക്കുമ്പോൾ തന്നെ ജാസ്മിൻ്റെ മൈക്ക് മാത്രമാണ് അവിടെ ഓണ്. വേറെ ഒരാളെ മൈക്ക് ഓണില്ല, വേറെ ഒരാളെ മൈക്കൊന്നും സംഭാഷണം വരുന്നില്ല. അതായത് എല്ലാവരും വായി അനക്കുന്നുണ്ട്, പക്ഷെ ഒന്നും നമ്മൾ കേൾക്കുന്നില്ല. ജാസ്മിൻ്റെ സൗണ്ട് മാത്രം കേൾപ്പിക്കുക, ജാസ്മിനെ മാത്രം ഇവിടെ മുന്നോട്ട് കൊണ്ടുവരിക. അതുപോലെ ഇനി യൂട്യൂബ് വീഡിയോ ചെയ്യുമ്പോൾ ജാസ്മിനെ മാത്രം സൗണ്ട് ഇതാക്കുക. അതുപോലെ എന്ന് പറഞ്ഞാൽ ജാസ്മിൻ ഇത് പിന്നെ ഇത് എതിരെ പറയുന്നവരെയൊക്കെ ജയിലിലിടുക, അവരെ പേടിപ്പിക്കുക. അതായത് കേസ് വരും മറ്റേത് വരും എന്നൊക്കെ പറഞ്ഞിട്ട് പേടിപ്പിക്കുക, എഫ് ഐ ആർ ഇട്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ പറയുകയാണ്, ഇവിടെ ഒരാളെയും തൂക്കിക്കൊല്ലാനൊന്നും പോകുന്നില്ല, മനസ്സിലായ? ഒരാളെയും തൂക്കിക്കൊല്ലാൻ പോകുന്നില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ യൂട്യൂബിൽ വീഡിയോ ഇടുന്നവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് എല്ലാവർക്കും ഇതിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ അറിയാറുണ്ട്. പിന്നെ ഒരുത്തൻ മാത്രം വന്നിട്ടിപ്പം എന്താ പറയണ്ടത്, ഞാനങ്ങ് കേസ് കൊടുത്തു ഇതാക്കി കൊടുത്തു എന്നൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല അവിടുന്ന്, മനസ്സിലായ? അതായത് പിന്നെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കിടന്ന് കളിക്കുന്ന ആൾക്കാർ കളിക്കുന്നതിനെ നമ്മൾ പറഞ്ഞിട്ട്, അതേ അവിടെ ഇല്ലാത്തതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാ. ഇത് എവിടെ വേണമെങ്കിൽ നമുക്ക് തെളിയിക്കാൻ പറ്റൂലേ? കാരണം എന്താണെന്ന് വെച്ചാൽ ഏഷ്യാനെറ്റ് പുറത്തുവിട്ട സാധനമല്ലേ, ഏഷ്യാനെറ്റാണ് ഇതൊക്കെ പുറത്തുവിടുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി അങ്ങോട്ട് ഒരു വിഭാഗം ആൾക്കാർ ചേർന്നിട്ട് ജാസ്മിനെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ചാനലിൻ്റെ ഭാഗത്ത് നിന്നായാലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങളിൽ എന്ന് പറഞ്ഞ ചില ടീമുകൾ, അതായത് പി ആർ വർക്കേഴ്സ്, ജാസ്മിന് പിന്നെ എല്ലാ ദിവസവും അവിടെ നല്ല കോച്ചിങ് കിട്ടുന്നുണ്ട്. അതായത് എല്ലാ ദിവസവും ജാസ്മിന് പുറത്തുനിന്നുള്ള വിവരങ്ങൾ കിട്ടുന്നുണ്ട്. പുറത്തുനിന്നുള്ള വിവരങ്ങൾ കിട്ടാണ്ടൊന്നുമില്ല, എല്ലാ ദിവസവും കിട്ടുന്നുണ്ട്. അതിൻ്റെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇന്ന് വന്നിട്ടുണ്ട്, ജാസ്മിന് പുറത്തുനിന്ന് ആൾക്കാർ കൊടുക്കുന്ന വിവരങ്ങൾ. കാരണം ലൈവിൽ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇത് പണ്ട് ഒരാൾ പറയും, റോബിൻ പറഞ്ഞ പോലെ ഇത് എഡിറ്റാണിത്, ഇത് സ്ക്രിപ്റ്റാണ്. നമ്മൾ ഇതൊക്കെ എന്ന് പറഞ്ഞ് അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന സാധനങ്ങളാണ് നമ്മൾ കാണുന്നത്. അവർ ചെയ്തു വിടുന്നത് മാത്രമാണ് നമ്മൾ കാണുന്നത്, അല്ലാതെ നമ്മൾ വേറെ ഒന്നും കാണുന്നില്ല. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിനെ വിളിച്ചിട്ട് ഉള്ളിൽ നിന്ന് ചില കാര്യങ്ങൾ പറയും. അത് കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർദ്ദേശങ്ങൾ കൊടുക്കും. ഇനിയിപ്പോഴും നിൻ്റെ കളി ഇങ്ങനെ മാറ്റിക്കോ, നിൻ്റെ കളി ഇങ്ങനെ മാറ്റിക്കോ. കാരണം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി, രണ്ട് മൂന്ന് ദിവസം കൊണ്ട് പിന്നെ ഒന്ന് ആകെ അമിഞ്ഞ് കരഞ്ഞ് നിലവിളിച്ച ഒരാൾ എന്ന് പറയുന്ന പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഉയർത്തെഴുന്നേറ്റിട്ട് ഭയങ്കരമായിട്ട് പറയണ്ടെങ്കിൽ അയാൾ ശരിക്കും അഭിനയിക്കുകയാണ്. അയാൾക്ക് അഭിനയിക്കാനുള്ള എല്ലാ ഇതും കിട്ടുന്നുണ്ട് ഉള്ളിന്ന്. കാരണം നിങ്ങൾ എങ്ങനെ അഭിനയിക്കണം, ഇങ്ങനെ പെർഫോം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇവിടുന്ന് വിളിച്ചു പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ കപ്പ് ജാസ്മിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസും കൊടുപ്പിക്കൂല എന്ന് പറഞ്ഞിട്ട് നമ്മൾ പ്രേക്ഷകരും. അപ്പൊ നമ്മൾ തമ്മിലുള്ള യുദ്ധമാണ് ഇനി കാണാൻ പോകുന്ന അവിടെ. അതായത് ഇത് ഈ യുദ്ധത്തിൽ നിങ്ങൾ എല്ലാവരും പങ്കാളിയാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളെന്താ വെച്ചാൽ ലാസ്റ്റ് വീഴുന്നവരെ നമ്മൾ പിടിച്ചു വെക്കണം ജിൻഡപ്പന് വേണ്ടിയിട്ട്. കാരണം എന്താ വെച്ചാൽ ജിൻഡപ്പന് കപ്പ് കൊടുക്കൂല എന്ന് അവരെ അവരെ ഇത് പക്ഷേങ്കിൽ നമ്മൾ കൊടുക്കുന്നു പറഞ്ഞിട്ട് എന്തൊക്കെയായാലും ശരി, ഈ ഇരുപത്തെട്ട് കിടക്കുന്ന ജാസ്മിന് കപ്പ് കൊടുക്കണ്ടെങ്കിൽ അവർ നാലഞ്ച് പേര് അടിച്ചിടേണ്ടി വരുവായിരുന്നു. അടിച്ചിട്ട് കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി ജിൻഡപ്പനെ ഇവർ പതുക്കെ താഴ്ത്താൻ തുടങ്ങും. അത് കഴിഞ്ഞിട്ട് അഭിഷേകിൻ്റെ നാക്ക് അടക്കി വെക്കാൻ തുടങ്ങും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻസിബേന അൻസിബേനെ പരമാവധി ഇരുത്താൻ വേണ്ടി നോക്കുന്നുണ്ട്. ഇന്ന് അൻസിബയ്ക്കെതിരെ കളിക്കാൻ വേണ്ടിയിട്ട് ജാസ്മിൻ എല്ലാവിധ നിർദ്ദേശങ്ങളും കിട്ടിയിട്ടുണ്ട്.
അൻസിബക്കെതിരെ നീ കളിക്കണം എന്ന് പറഞ്ഞിട്ട്. കാരണം അൻസിബേനെ പേടിച്ച് വിറച്ചിരിക്കുന്ന ഒരു ജാസ്മിനായിരുന്നു ഇതിന് മുന്നേ വരെ. അൻസിബയുടെ ഒരു അക്ഷരം പോയിട്ട് ജാസ്മിൻ മിണ്ടാറില്ല. എന്തുകൊണ്ടാണ്? അൻസിബേനെ നല്ല പേടിയുണ്ട്. അൻസിബ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, വലിയൊരു സംഭവമൊന്നും ആക്കി ഇടൂല. പക്ഷെ ഒരു ചെറിയൊരു സംഭവം പറഞ്ഞാൽ മതി, അവിടെ കടന്നു പോകും ജാസ്മിൻ. അതുകൊണ്ട് തന്നെ അൻസിബേന ഇന്ന് അൻസിബേനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ജാസ്മിന് കൃത്യമായിട്ടുള്ള ഓർഡർ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് കുറച്ചും കൂടി ഇങ്ങ് ഇറങ്ങി വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് കൃത്യമായിട്ടുള്ള ഈ നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അല്ലാതെ ഇതൊന്നും കൊടുക്കാണ്ടൊന്നും നിൽക്കുന്നില്ല. ഇതൊന്നും നമ്മൾ വിചാരിക്കുന്നത് പോലെ എന്താ പറയേണ്ടത്, ഇതൊന്നും ഒരു ഒരു ഗെയിമൊന്നും അല്ല. ഇത് ഇത് വെറും എന്താ വെച്ചാൽ ഒരു ഒരു തട്ടിപ്പായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ സംഭവമാണ്. അപ്പോൾ ഇവർ ഇപ്പോഴും ചെയ്യുന്ന പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ ജിൻ്റപ്പന ഇനി അങ്ങോട്ട് നമ്മൾ നോക്കണ്ട, സ്ക്രീനിൽ നോക്കണ്ട, ഇനി അയാൾ വരൂല, സ്ക്രീനിലേ വരാൻ പോകുന്നില്ല. ഒന്നിക്കയാൾക്ക് സുഖമില്ല എന്ന് പറയും. രണ്ട് ദിവസത്തിനുള്ളിൽ അയാൾ മിക്കവാറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കിടക്കും. കിടന്നു കഴിഞ്ഞാൽ അയാൾ ആശുപത്രി കൊണ്ടുപോകും. ആശുപത്രി കൊണ്ടുപോയി കഴിഞ്ഞാൽ ബിഗ് ബോസ് പറയും ഇനി ജിൻ്റപ്പനെ ആരോഗ്യ കാരണങ്ങളാൽ ജിൻ്റപ്പനെ ഇവിടുത്തെ പുറത്തു പോയിരിക്കുകയാണെന്ന് പറയും. അത്രയേ ഉള്ളൂ, ഇങ്ങനെയേ പറയുള്ളൂ. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ജിൻ്റപ്പൻ പോയി കഴിഞ്ഞാൽ നിരനിരയായിട്ട് മറ്റുള്ളവരെ എല്ലാവരെയും വിടും. അവരെല്ലാം വിട്ട് കഴിഞ്ഞാൽ ജാസ്മിനെ ആ കപ്പെടുത്തിട്ട് അങ്ങ് കൊടുക്കുകയും ചെയ്യും. അത്രയേ ഉള്ളൂ. ഇതിൽ കൂടുതലൊന്നും ഇനി അവിടെ നടക്കാനൊന്നും പോകുന്നില്ല. ഇനി ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു എൺപത്തഞ്ചാമത്തെ ദിവസമൊക്കെ ഒരു ഫൈനലും നടക്കുവാണെന്ന്, ഒരു ഗ്രാൻഡ് ഫിനാലെ എന്ന് പറഞ്ഞാൽ എൺപത്തഞ്ച് ദിവസം ഉണ്ടാവുള്ളൂ. അപ്പോഴേക്കെന്നെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം പിന്നെ അവരെ വെറുതെ ഈ ചെല്ലും ചെലവും കൊടുത്ത് നിർത്തിയിട്ടും കാര്യമില്ല, ഇവർക്ക് നഷ്ടമല്ലേ. ഇനി കണ്ടന്റും കാര്യങ്ങളൊന്നും വരാനില്ല. അതായത് ഇനി എന്ത് കണ്ടന്റാന്ന് വരേണ്ടത്? ഒന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴും മുന്നിട്ട് നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിൻ്റപ്പൻ മാത്രമാണ്. ജിൻ്റപ്പനെ പൊട്ടിക്കാൻ ഒരാൾക്കും പറ്റൂല, ഒരാൾക്കേ കഴിയുള്ളൂ ജിൻ്റപ്പനെ പൊട്ടിക്കാൻ. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിന് മാത്രമാണ്. ബിഗ് ബോസ് അറിയാതെ ജിൻ്റപ്പനെ താഴെ പോകാൻ കഴിയില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഒരിക്കലും എന്താ നിങ്ങൾ ഇതിൻ്റെ അകത്ത് പുറകോട്ട് പോകരുത്. ജിൻ്റപ്പൻ പുറകിലാണ് പുറകിലാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതായിരിക്കും നാളെ മുതൽ വരാൻ പോകുന്നത്. നന്ദി, നമസ്കാരം.